നമസ്കാരം. ഇന്ത്യയിൽ എലക്ഷൻ തുടങ്ങിയിട്ടത് ഈ സമയം വരെ ഇത്രയും വൃത്തികെട്ട മ്ലേച്ഛാത് മ്ലേച്ഛതരമായ രീതിയിൽ വർഗീയത, മതസ്പർദ്ധ പരത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് കണ്ടിട്ടില്ല. ഈ മതസ്പർദ്ധ പരത്തുന്ന, ജാതിസ്പർദ്ധ പരത്തുന്ന, വർഗീയത പടർത്തുന്നതിൽ മുന്നണി പോരാളികളായി നിൽക്കുന്നത് ആരാണെന്നറിയാമോ? ഏതും ചോട്ടാമുട്ട പാർട്ടികളല്ല, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി BJP, AND മുന്നണി, അണ്ടി മുന്നണി. എന്താ ഈ അണ്ടി മുന്നണി എന്ന് പറയുന്നത്? ഇന്ത്യ എന്നുള്ളത്തെ എ എടുത്ത് കളഞ്ഞ് ഇണ്ടി മുന്നണി എന്നല്ലേ വിസർജനം ടിവിക്കാരും ഉണക്കച്ചുള്ളികളും പറയുന്നത്. ആ എ എടുത്തിട്ട് നമ്മൾ NDAയുടെ ആ എടുത്ത് മുമ്പിൽ വെച്ചു. അപ്പം എന്തായി? NDA എന്നുള്ളത് AND എന്നായി, അണ്ടി മുന്നണി എന്നായി. അവരുടെ പ്രധാന പരിപാടി വർഗീയത പടർത്തുക, വെറുപ്പിൻ്റെ വിത്തുകളിങ്ങനെ പടർത്തുക. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ആ മുന്നണി ജയിച്ചാൽ ബാബരി മസ്ജിദിന് വീണ്ടും ഇവിടെ പുനർജന്മം ഉണ്ടാകുമെന്ന് പറഞ്ഞ് നടക്കുകയാണ് ഇപ്പോൾ മോദിയും അമിത്ഷായും. വേറൊന്നും പറയാനില്ല, അതാണ് സത്യം. നരേന്ദ്രമോദിയുടെ തൊട്ടുപുറകിലായിട്ട് നരേന്ദ്രമോദി എങ്ങനെയൊക്കെയാണോ വയലിൻ വായിക്കുന്നത് അങ്ങനെയൊക്കെ ഡാൻസ് ആടുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളത്. സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായമില്ല, കുറേ ഡോൾസ്, his masters voice. അതാണ് അമിത്ഷാ. കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ രാമക്ഷേത്രം അടച്ചു പൂട്ടും, ബാബരി പൂട്ടിടും, ബാബരി പൂട്ട്. ഇവരുടെ ഇലക്ഷന് AND മുന്നണി, അണ്ടി മുന്നണി, അതിൻ്റെ അവർക്കിപ്പോൾ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയും മുൻപ് കിട്ടിയ ആ 30% വോട്ട് പിടിച്ചെടുക്കുക. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് കെട്ടഴിഞ്ഞ ചൂര് പോലെ ഈർക്കിലികളായിട്ട് കിടക്കുകയായിരുന്നു Congress, communist party, Congress party, socialist പാർട്ടികൾ, തൃണമൂൽ കോൺഗ്രസ്സുകാർ, ആം ആദ്മി പാർട്ടിക്കാർ, ദ്രാവിഡ പാർട്ടിക്കാർ, എല്ലാവരും. ഇന്നിപ്പോൾ അതല്ല സ്ഥിതി. ഇന്നിപ്പോൾ മധുര മനോഹര മനോജ്ഞമായിട്ടുള്ള ഒരു പേരോടുകൂടി ഒരു പാർട്ടി അവതരിച്ചിട്ടുണ്ട്, അവർ സഖ്യം അവതരിച്ചിട്ടുള്ളതാണ് ഇന്ത്യ സഖ്യം, INDIA.
വിസർജനം പോലെയുള്ള വൃത്തികെട്ട ടിവിക്കാരും അതിലെ കുറേ ഉണക്കച്ചുള്ളികളൊക്കെ അവരുടെ പ്രൊനൗൺസിയേഷൻ്റെ തകരാറ് കൊണ്ട് ഇന്ത്യ എന്നുള്ളിടത്തെ എ മാറ്റിയിട്ട് ഇണ്ടി ഇണ്ടി എന്നാണ് പറയുന്നത്. ആ എ എടുത്ത് നമ്മൾ ഇപ്പുറത്ത് കൊണ്ടുവച്ചു. അപ്പോൾ എന്താ, NDA എന്നുള്ളത് AND എന്നായി, അണ്ടി അണ്ടി എന്നായി, അണ്ടി മുന്നണി. ഇപ്പൊ പറയുന്നത് ഈ സഖ്യം, കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന സഖ്യം അധികാരത്തിൽ വന്നാൽ അയോധ്യ രാമക്ഷേത്രത്തിന് ബാബരി താഴിടും എന്നാണ് ഇവ പ്രഖ്യാപനം. അതായത് ജനങ്ങളിലേക്ക് വർഗീയത കുത്തിക്കയറ്റുക. നിങ്ങൾക്ക് രാഹുൽ ഗാന്ധി വേണോ, കോൺഗ്രസ് വേണോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ വേണോ, അതോ നിങ്ങൾക്ക് രാംലാലിനെ വേണോ? സ്വാഭാവികമായിട്ട് സാധാരണക്കാർ ആലോചിച്ച് നോക്കുക. ഇവിടെ ഉണ്ടായതാണ് അവർക്ക് ശബരിമലയുടെ കാര്യത്തിൽ കുറേ ഇളിപ്യൻ പരിപാടികൾ പലരും കാഴ്ചവെച്ചതാണ്. അത് ചൂറ്റിപ്പോയി. അതിൻ്റെ വേറൊരു വെർഷനാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിൽ നടക്കുന്നത്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം അത് വിജയിച്ചു. ഇന്ത്യയിൽ ലക്ഷോപലക്ഷം ക്ഷേത്രങ്ങളുണ്ട്. കേരളത്തിൽ തന്നെ 40,000 ക്ഷേത്രങ്ങളുണ്ട്. നമുക്കിനി ക്ഷേത്രത്തിൻ്റെ ആവശ്യമില്ല. ഇനി അങ്ങനെ ഒരു ക്ഷേത്രം വേണമെങ്കിൽ ആയിക്കോട്ടെ, ഒരു ക്ഷേത്രം വെക്കാം, അത് ആരുടെയും നെഞ്ചത്ത് കൊണ്ട് വെക്കണ്ട. ആയതുകൊണ്ട് തന്നെ ഇവരൊരു കാര്യം മനസ്സിലാക്കണം, ഇന്നും ജനഹൃദയങ്ങളിൽ അവിടെ ഇരിക്കുന്ന രാമൻ ഇവർക്ക് മാത്രമാണ്, ഹിന്ദുത്വവാദികൾക്ക് മാത്രമാണ് രാംലല്ല. പക്ഷെ മറ്റുള്ളവർക്ക് അത് പള്ളിപ്പറമ്പിൽ രാമനാ, മസ്ജിദ് പറമ്പിൽ രാമനാ. അതൊരിക്കൽ പോലും തൃപ്രയാറുണ്ട്, ശ്രീരാമചന്ദ്ര മഹാപ്രഭു തൃപ്രയാറിരിക്കുന്നുണ്ട്. അതോടൊപ്പം വരില്ല ഇത്. ഇത് ഹിന്ദുത്വവാദികളുടെ പള്ളിപ്പറമ്പിൽ രാമനാണ്. BJP അധികാരത്തിൽ കയറ്റാൻ വേണ്ടി രാമനെ വെച്ചൊരു കളി ആലോചിച്ച് നോക്കുക. അത്തരം കളികൾ, ആ കളികളുടെ കൂമ്പ് ഊരി കളയുന്നത്, കൂമ്പറുത്ത് കളയുന്നത്, കൂമ്പായിരിക്കുമ്പോൾ തന്നെ വിടരുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൂമ്പ് പൊട്ടിച്ച് കളയാൻ വരുന്നത് ശ്രീരാമചന്ദ്രൻ തന്നെയായിരിക്കും. അയോധ്യ ഉൾപ്പെടുന്ന നിയോജക മണ്ഡലത്തിൽ പോലും BJP കിടന്ന് പരുങ്ങുകയാണ്. കാരണം എന്താണ്? അവർക്ക് എല്ലാവർക്കും അറിയാമത്. അവിടെ നടന്ന എല്ലാ സംഭവങ്ങളും അവിടെ എല്ലാവർക്കും അറിയാമത്. നമ്മളായിട്ടൊരു ക്രിയേഷൻ സർഗാത്മകത ഉണ്ടാക്കിയിട്ട് ഞങ്ങളൊരു രാമക്ഷേത്രം പണിതു, അല്ലെങ്കിൽ ഞങ്ങളൊരു റോഡ് പണിതു, അല്ലെങ്കിൽ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ പണിതു, അല്ലെങ്കിൽ ഞങ്ങൾ 10 വിമാനത്താവളം പണിതു, ഒക്കെ നല്ല കാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അതിനൊരു സർഗാത്മകതയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തൊരു നശീകരണ മനോഭാവം. ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് തന്നെ അവിടെ തന്നെ പണിയണം. ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു? ആ രീതിയിൽ വിഭ്രമാത്മകമായിട്ട് വൈകൃതാത്മകമായിട്ട് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം ചെയ്തതല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ നിന്ന സമയത്ത് 30%, ഏകദേശം 30%-നോട് അടുത്ത് വോട്ടും വാങ്ങിച്ച് ജയിച്ചു വരുമ്പോൾ അവർ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. 70% ആളുകൾ തങ്ങൾക്കെതിരാണ്. അവരേതെങ്കിലും കാരണവശാൽ കൈകോർത്ത് കഴിഞ്ഞാൽ പിന്നെ BJPയുടെ സ്ഥാനം എയറിലായിരിക്കും, അല്ലെങ്കിൽ പാതാളത്തിലായിരിക്കും. അത് ഓർക്കേണ്ടതായിരുന്നു. 10 കൊല്ലം കയ്യിൽ കിട്ടിയതല്ലേ. ആൾക്കാരെ വർഗീയത പറഞ്ഞ് മതസ്പർദ്ധയുണ്ടാക്കി വെറുപ്പിന്റെ വിത്തുകൾ വിതറി മറ്റുള്ളവരെ അപഹസിച്ച് കളിയാക്കി കുഷ്ഠരോഗത്തിന്റെ മേലെ കുട്ടിക്കൂറ പൗഡർ കുഷ്ഠരോഗമില്ലെന്ന് പറഞ്ഞ് പരത്തുന്ന പോലെ നുണക്കഥകളുമായിട്ട് രംഗത്ത് വന്ന് അധികാരത്തിൽ കയറിയ മോഡി, അദ്ദേഹത്തിന്റെ കുരങ്ങന്മാരും കൂട്ടാളികളും പിന്നെ അത് നടക്കില്ലെന്ന് അവർക്ക് ഉറപ്പായി. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് കിട്ടേണ്ടുന്ന വോട്ടുകൾ, അതായത് കോൺഗ്രസിനും ദ്രാവിഡ മുന്നണി ദ്രാവിഡ കക്ഷികൾക്കും തൃണമൂൽ കോൺഗ്രസിനും അവരുടെ സഖ്യകക്ഷികൾ കമ്മ്യൂണിസ്റ്റുകാർ, അവർക്ക് കിട്ടേണ്ടുന്ന വോട്ട് 70% അതിൽ 3-ൽ 2 കിട്ടിയാലും മതി. ഒരു 50-45% കിട്ടിയാലും അധികാരത്തിൽ കയറുന്ന ഒരിക്കൽ പോലും രാഹുൽ ഗാന്ധി അല്ലാതെ വേറെ ആരും ആയിരിക്കില്ല, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ നേതാവ്. ഇനി ഒരിക്കൽ കൂടി തേർഡ് മാൻഡേറ്റ്, ഇനി ഒരിക്കൽ കൂടി ഒരു ചെങ്കോലും കിരീടവും മോദിയുടെ കയ്യിൽ ആരും കൊടുക്കാൻ പോകുന്നില്ല. ദക്ഷിണേന്ത്യ പരിപൂർണമായിട്ട് അടച്ചുപൂട്ടി. വിന്ധ്യാശതവരയ്ക്ക് ഇപ്പുറം അണ്ടി മുന്നണി ഇല്ല, കയറ്റില്ല, എവിടേക്ക് കയറ്റില്ല. അത്രത്തോളം മറപ്പും വെറുപ്പും അവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവരുടെ കൽപ്പനകളിലൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മോദിയാണ് ഇങ്ങനെ ഓരോന്ന് കുത്തിപ്പൊക്കി പറഞ്ഞു കൊടുക്കാൻ ജൂതന്മാരും എല്ലാവരും ഇന്ത്യയിലുണ്ടെന്നേക്കണല്ലേ. അവിടുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കൈ ഇങ്ങനെ വീശണ്ട, കൈ ഇങ്ങനെ വീശിയാൽ മതി എന്നൊക്കെ എല്ലാം. പിന്നെ പ്രധാനപ്പെട്ടൊരു പരിപാടി നുണപ്രചാരണം, ഗീബൽസിന്റെ പോലെ, ജോസഫ് ഗീബൽസിന്റെ പോലെ. ജനങ്ങൾ ഡൽഹിയിൽ പോയി അവിടെയുള്ള അധികാരത്തിന്റെ അകത്തളങ്ങളിലൂടെ നടന്നിട്ട് കാര്യങ്ങൾ അറിയുന്നില്ല. അവർ TV-യിലൂടെ അറിയുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അറിയുന്നു, അല്ലെങ്കിൽ പത്രങ്ങളിലൂടെ അറിയുന്നു. ഇതിനെ മുഴുവൻ വിലയ്ക്ക് വാങ്ങിയിട്ട് കുഷ്ഠരോഗമുള്ള ഒരാളുടെ കുഷ്ഠരോഗം മാറ്റാതെ അതിന്റെ വില കുട്ടിക്കൂറ പൗഡർ ഇട്ടിട്ട് എനിക്ക് കുഷ്ഠരോഗമില്ല എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നുണപ്രചാരണം. അവർ മറ്റൊരു നുണപ്രചാരണം പോലും നടത്തിയിരിക്കുകയാണ്. ഇന്നലെ 2 ദിവസം മുമ്പ് ലഖിംപൂർ ഖേരി എന്ന സ്ഥലത്ത് BJP സ്ഥാനാർത്ഥി കേന്ദ്ര സഹമന്ത്രിയാണ് അജയ് മിശ്രയ്ക്ക് വേണ്ടി നടത്തിയ റാലിയിൽ അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്, ഈ അണ്ടി മുന്നണി 400 സീറ്റുമായിട്ട് അധികാരത്തിൽ വന്നാൽ സംവരണം എടുത്തു കളയുമെന്ന് പ്രചരിപ്പിച്ച് കോൺഗ്രസും SP-യും BSP-യും BJP-യെയും നരേന്ദ്രമോദിയെയും അപകീർത്തിപ്പെടുത്തുകയാണ്. കോൺഗ്രസ് 70 വർഷമായാണ് രാമക്ഷേത്രത്തിന് തടയിട്ട് വെച്ചത്. നരേന്ദ്രമോദിയെ ജനം രണ്ടാം തവണ പ്രധാനമന്ത്രിയാക്കിയപ്പോൾ അദ്ദേഹം രാമക്ഷേത്രത്തിന് അനുകൂലമായിട്ട് നിയമയുദ്ധം ജയിച്ചു. അതിനു വേണ്ടിയിട്ട് സംഭരണം നടത്തി, ധനസമാഹരണം നടത്തി, ഭൂമി പൂജയും പ്രാണപ്രതിഷ്ഠയും അദ്ദേഹം തന്നെ നടത്തി. ആറ്റം മുതൽ അറ്റം വരെ അവിടെ പ്രതിഷ്ഠ നടത്തിയത് ആരുടെയാ? രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തേണ്ടത് രാമന്റെ പ്രതിഷ്ഠയാ. വാസ്തവത്തിൽ നടത്തിയത് അത് BJPയുടെ ഒരു കേന്ദ്ര കമ്മിറ്റി ഓഫീസാണ് അയോധ്യയിലുള്ളത്. അതിലെ പ്രതിഷ്ഠ മറ്റാരുമല്ല, നരേന്ദ്ര ദാമോദർ ദാസ് മോഡി. അതന്നെ, അതാണ് അതിന്റെ സത്യം. അതുകൊണ്ട് ഒരിക്കൽ പോലും അതിനെ രാമക്ഷേത്രമായിട്ട് കാണാൻ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും കഴിയില്ല. കേരളത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് എന്താ? പള്ളിപ്പറമ്പിൽ രാമൻ. നമുക്കിവിടെ ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. കേരളത്തിൽ തന്നെ 40,000 ക്ഷേത്രങ്ങളുണ്ട്. അതിലിവിടെ രാമക്ഷേത്രമുണ്ട്, പ്രശസ്തമായിട്ടുള്ള രാമക്ഷേത്രമുണ്ട്. നമ്മളുടെ തൃപ്രയാർ രാമക്ഷേത്രമുണ്ട്, ശ്രീരാമക്ഷേത്രമുണ്ട്. ആരിലും എപ്പോഴും പറയാറുണ്ടോ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് എന്തെങ്കിലും മോശമായിട്ട് പറയാറുണ്ടോ? ചിന്തിക്കാറുണ്ടോ? ഇല്ലല്ലോ. കാരണം കാലാകാലങ്ങളായിട്ട് ഏതോ കാലഘട്ടത്തിൽ എങ്ങനെയാണെങ്കിലും 600-700 കൊല്ലം പഴക്കമുണ്ടായിരിക്കണം. അങ്ങനെയുള്ളൊരു രാമക്ഷേത്രം അവിടെയുണ്ട്. ആവശ്യമുള്ളവർ പോയി തൊഴുന്നുണ്ട്, കാണുന്നുണ്ട്, അവിടുത്തെ ആചാര ഉപചാരങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് വരെ ആ ക്ഷേത്രത്തെ നോക്കിയിട്ട് അയ്യേ എന്നാരും പറഞ്ഞിട്ടില്ല. ഒരു ക്രിസ്ത്യാനിയും പറഞ്ഞിട്ടില്ല, മുസ്ലിമും പറഞ്ഞിട്ടില്ല, കമ്മ്യൂണിസ്റ്റുകാരും പറഞ്ഞിട്ടില്ല. പക്ഷെ പള്ളിപ്പറമ്പിൽ രാമനെ എനിക്ക് കണ്ടുകൂടാ. കാരണം എന്താണത്? ഒരു കൂട്ടം ആൾക്കാരുടെ നെഞ്ച് കുത്തിക്കലക്കിയിട്ട് അവിടെയല്ലേ ആദ്യത്തെ തൂണ് നാട്ടിയത്. സാക്ഷാൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭു ലോകത്തിലെവിടെ പോയി കഴിഞ്ഞാലും പോകാത്തൊരിടമാണ് അയോധ്യ. ഇപ്പോൾ കോസൽ രാജ്യത്തിന്റെ ഹൃദയഭൂമിയാണ് അയോധ്യ. ഇന്നത് രാമനുള്ള സമയത്ത് അയോധ്യ എങ്ങനെയായിരുന്നുവോ അതുപോലെയല്ല ഇന്ന് അയോധ്യ. അയോധ്യ എന്ന് പ്രേതഭൂമിയാണ്. അതവിടെ പോയി അറിയാം. ഒരുപാട് ആളുകളെ പിടിച്ച് പുറത്താക്കൽ നിയമത്തിലൂടെ കണ്ണീരും കയ്യുമായിട്ടാണ് അയോധ്യ നിവാസികൾ കഴിഞ്ഞുകൂടുന്നത്. നമ്മളറിയുന്നതോ നമ്മളറിയുന്നതിന്റെ അതിന്റെ പുറംപൂച്ച് മാത്രം. അപ്പം ഏതായാലും ഇപ്പോൾ അതേ രാമക്ഷേത്രം പണിതിട്ട് ആ രാമക്ഷേത്രത്തിൻ്റെ പേരിലാണ് സത്യം പറഞ്ഞാൽ അയ്യപ്പനൊരു വോട്ട് എന്ന് പറഞ്ഞിവിടെ ഈ അണ്ടി മുന്നണി പണ്ട് ഇവിടെ വന്നിരുന്നു മറ്റേ കേരളത്തിൽ, അത് ചൂറ്റിപ്പോയി. ഇതുപോലെ രാമനൊരു വോട്ട് എന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതുവരെ പറഞ്ഞിരുന്നത്. ഞങ്ങൾ എയർപോർട്ട് പണിതു, റോഡ് പണിതു, ഹൈവേകൾ പണിതു, വിമാനത്താവളങ്ങൾ പണിതു, ഇതൊക്കെയാണ് ആദ്യം പറഞ്ഞിരുന്നത്. ഇപ്പം ഇതൊന്നുമല്ല പറയുന്നത്. ഇപ്പം രാമൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പം മുസ്ലിങ്ങളുടെ സംവരണത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. നാടുകളുടെ പേര് മാറ്റുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഹിന്ദുത്വവാദികളെ ഇക്കിളിപ്പെടുത്തി അവരുടെ വോട്ടെങ്കിലും ചോരാതിരിക്കണമെന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇത്തവണ 400 സീറ്റ് 400 സീറ്റ് എന്നൊരു ധാരണ, ഒരു ബോധം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാൻ ആദ്യം ഒരു ശ്രമം നടത്തി. അത് പൊളിഞ്ഞു. ഇപ്പം അതിൻ്റെ കാര്യങ്ങൾ പറയുന്നില്ല. ഇത്തവണ മറ്റെല്ലാ കക്ഷികളും 30% വോട്ടാണ് അണ്ടി മുന്നണിക്ക് പണ്ട് കിട്ടിയത്. അത് അതിൽ കൂടാനുള്ള യാതൊരു മാർഗങ്ങളും ഇപ്പോഴില്ല. ഇപ്പോഴത്തുള്ള ഇന്ത്യ മുന്നണി പണ്ടത്തെ പോലെ കോൺഗ്രസ് വേറെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേറെ, ദ്രാവിഡ കക്ഷികൾ വേറെ, തൃണമൂൽ കോൺഗ്രസ് വേറെ, അങ്ങനെയല്ല ഇപ്പോൾ. ഇപ്പം എല്ലാവരും യോജിച്ചു നിൽക്കുന്നു. ആയതുകൊണ്ട് തന്നെ ഭയത്തോടു കൂടിയിട്ടാണ് ഇന്ത്യ മുന്നണി രൂപീകൃതമായ ദിവസം മുതൽ ഭയത്തോടു കൂടിയിട്ടാണ് മോദിയും കൂട്ടരും നോക്കിക്കാണുന്നത്. ചെയ്യാവുന്ന എല്ലാ കർമ്മ പദ്ധതികളും അടിയന്തരാവസ്ഥയുടെ അപ്പൻ്റെ അപ്പൻ, അതാണ് ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ സ്ഥിതി. ഡെമോക്രസി ഇല്ലാതായി മാറിക്കഴിഞ്ഞു. കൊച്ചു പിള്ളേർ വരെ ഗോലിക്കായ കളിക്കുന്ന സമയത്ത് അവനെന്തെങ്കിലും കുറ്റം കാണിച്ചാൽ പറയുന്നത് ഞാൻ EDയെ വിളിച്ചു വരുത്തും എന്ന രീതിയിൽ അപഹസിതരായിരിക്കുകയാണ് ഈ വർഗം തന്നെ, അവരുടെ കൂട്ടാളികളും. ഇന്ത്യയിലുള്ള ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു പാർട്ടിയായിട്ട് മാറിയിട്ടുണ്ട് ഈ പറഞ്ഞ BJP. ഭരിക്കുന്ന ആളുകളെ, മുഖ്യമന്ത്രിമാരെ, പാർട്ടിയിലെ മന്ത്രിമാരെ ഒക്കെ പിടിച്ച് ജയിലിലിടുക. അങ്ങനെയാണെങ്കിൽ ജയിച്ചു പോകാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. ശത്രു ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഹിറ്റ്ലർ അതല്ലേ ചെയ്തത്, മുസോളിനി അതല്ലേ ചെയ്തത്, പോൾ പോട്ട് അതല്ലേ ചെയ്തത്. സ്റ്റാലിൻ, ജോസഫ് സ്റ്റാലിൻ ഇരിക്കുന്ന സമയത്ത് ക്രൂഷ്ചേവ് മിണ്ടാറില്ല. പിന്നീട് സ്റ്റാലിൻ പോയതിന് ശേഷം പല സ്റ്റാലിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞോ, അത് ചെയ്ത തെറ്റുകൾ പറഞ്ഞത് ആരും ചോദിച്ചു, മിസ്റ്റർ ക്രൂഷ്ചേവ്, ഇത് നിങ്ങൾ സ്റ്റാലിനുള്ളപ്പോൾ പറഞ്ഞില്ലല്ലോ. ഇവിടെ തന്നെ അങ്ങനെ അദ്ദേഹത്തിനെ പോലും തോക്ക് ചൂണ്ടി, അയാൾ ഈ ചോദിച്ചാളുടെ മേലെ തോക്ക് ചൂണ്ടി, ആ ഒരു ഏരിയയ്ക്ക് തോക്ക് ചൂണ്ടി ചോദിച്ചു, ആരാണ് അവിടെ സംസാരിച്ചത്? ഒരാളും മിണ്ടാനില്ല. ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. മിണ്ടാൻ പറ്റില്ല, തല പോകും.
ഇതേ അവസ്ഥയാണ് ഇപ്പോൾ ED, CBI അല്ലെങ്കിൽ NIA ഇത്തരം ഏജൻസികളെ കാണിച്ചുകൊണ്ടാണ് കുട്ടികൾ പോലും അന്യോന്യം ചീത്ത പറയുന്നത്. നിന്നെ ഞാൻ EDയെ കൊണ്ട് പിടിപ്പിക്കും, എൻ്റെ പോക്കറ്റിൽ നിന്ന് ഈ 10 രൂപ കട്ടെടുത്തില്ല EDയോട് പറയും, NIAയോട് പറയും. ആ രീതിയിൽ തരം താഴ്ത്തുകയാണ് ചെയ്തത്. CBI ഇപ്പോൾ ഒന്നുമല്ലാത്ത രീതിയിലായിട്ട് മാറിയിട്ടുണ്ട്. പോലീസുകാർ അന്വേഷിക്കേണ്ട കേസുകൾ അന്വേഷിക്കുന്നതിനും അപ്പം അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഏതായാലും ഇവിടെ ഇത്തവണ ഇവരുടെ പോളറൈസേഷൻ, ഹിന്ദുത്വവാദികളല്ലാത്തവരുടെ ഒരു പോളറൈസേഷൻ, ഒരു ധ്രുവീകരണം നടന്നതുകൊണ്ട് 400 സീറ്റ് എന്നുള്ളത് 300 സീറ്റായിട്ട് ചുരുങ്ങി ഇടക്കാലത്ത് വെച്ച് പിന്നീട് വീണ്ടും ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് മിണ്ടാതിരിക്കുക നല്ലതെന്ന് മനസ്സിലായി. ഇത്തവണ കണക്കെടുപ്പ് പ്രകാരം സാധാരണ രീതിയിൽ പ്രത്യക്ഷത്തിൽ കാണുന്ന രീതികൾ, പ്രത്യക്ഷത്തിൽ കാണുന്ന കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 400 സീറ്റ് എന്നുള്ളത് കുറഞ്ഞ് കുറഞ്ഞ് 150, 180 സീറ്റിലേക്ക് കുറയും. നാണം കെടും, മാനം കെടും. മിക്കവാറും മോദിജി മറ്റേ എന്താ പറയുക, മറ്റേ ധ്യാനിക്കാൻ, തപസ്സിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ സ്ഥലം ഉണ്ടാക്കിയിട്ടിട്ടുണ്ടല്ലോ ഹിമാലയത്തിൽ, അവിടേക്ക് പോകും. മറ്റു പല ആൾക്കാരും എയറിലായിരിക്കും, താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ മാറ്റിയിട്ടിട്ടുള്ളത്. എല്ലാവരെയും ദ്രോഹിച്ചു. എല്ലായിടത്തും മതസ്പർദ്ധയുടെ വിത്തുകൾ, വെറുപ്പിൻ്റെ വിത്തുകൾ, വർഗീയതയുടെ വിത്തുകൾ വിതറിക്കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ട് ഇനിയിപ്പോൾ സമയമില്ല, എല്ലാ ഷെഡ്യൂളുകളും അവസാനിക്കാൻ പോവുക, തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഷെഡ്യൂളും അവസാനിക്കാൻ പോവുക. ഉത്തരേന്ത്യയിൽ ഗുജറാത്തിൽ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഗ്രാമ ഈച്ചിൻ്റെ വലിയ നുക്കൻ കോർണറിൽ പോയിട്ട് ഈ വിരലും കാണിച്ച് നടക്കണം, ഞാൻ വോട്ട് ചെയ്തു, ഞാൻ വോട്ട് ചെയ്തു, ഞാൻ വോട്ട് ചെയ്തു, നിങ്ങൾ വോട്ട് ചെയ്യണം, ഞാൻ വോട്ട് ചെയ്തു, നിങ്ങൾ വോട്ട് ചെയ്യണം. പക്ഷെ അവിടെ വോട്ടിംഗ് ശതമാനം 50, 55 വന്ന് നിൽക്കുകയാണ്. അവിടെ എന്ത് സംഭവിക്കും? ഗുജറാത്തിൽ പോലും ചെവിടത്ത് അടി കിട്ടും എന്നുറപ്പായിട്ടുണ്ട് അണ്ടി മുന്നണിക്ക്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അധികം തിളച്ചാൽ അടുപ്പിൽ. തന്ത്രങ്ങൾ പലതും മെനയാം പിള്ളേരുടെ പോലെ. പക്ഷെ അവസാനം പിള്ളേർ തമ്മിലുള്ള തന്ത്രങ്ങൾ മെനയും, ചിലപ്പോൾ അതിൻ്റെ പേരിലൊരു വഴക്കുണ്ടാക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം അച്ഛൻ ജോലി വിട്ടു വരുമ്പോൾ അമ്മ പറയും പിള്ളേർന്ന് വഴക്കുണ്ടാക്കിയത്. ഉടനെ തന്നെ ആ ഏർക്കാലിയുടെ അവിടെ ആ വടിയെടുക്കും. ഓടി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അതാണ് അവസാനത്തെ തന്ത്രജ്ഞൻ.
എല്ലാം അറിയുന്നവൻ. ഇവരെല്ലാം മറന്നുകൊണ്ടാണ് രാമനെ വെച്ച് കളിച്ചത്. രാമനെ വെച്ച് അവർ കോപ്രായങ്ങളാണ് കാണിച്ചത്. നമ്മളെല്ലാവരും കണ്ടതാണ്, അവിടെ കണ്ടതാണ്. ഒരു പ്രാണപ്രതിഷ്ഠ നടത്താൻ അധികാരമുള്ള ആൾക്കാരുണ്ട്, അതിനുവേണ്ടിയുള്ള പഠിച്ചറിവുള്ള ആൾക്കാരുണ്ട്. അവരെ മുഴുവൻ മാറ്റി നിർത്തിയിട്ട് BJP നേതാക്കന്മാർ പോയിട്ട് ആ പ്രാണപ്രതിഷ്ഠ നടത്തി കളിയാക്കുകയായിരുന്നു. ആരെ? ആചാരങ്ങളെയും ഉപചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അതുവഴി ദേവതാ സങ്കല്പങ്ങളെയും. ആയതുകൊണ്ട് തന്നെ വലിയ തന്ത്രജ്ഞൻ എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾക്കും അറിയാം. പക്ഷെ അതിലപ്പുറം തന്ത്രം മെനയുന്നവനാണ് ദൈവം. ആ തന്ത്രം നമുക്ക് കാണാം. ജൂൺ 4-ാം തീയതി ഗോദി ആൾക്കാർ, ഗോദി മീഡിയക്കാർ 180 സീറ്റും മടിയിൽ വെച്ചുകൊണ്ട്, ചത്തകുട്ടി BJP മടിയിൽ വെച്ചുകൊണ്ട് കരയുന്നത് നമുക്ക് കാണാം. കാത്തിരിക്കാം. നമസ്കാരം.